അസ്സലാമു അലൈക്കും. ഇസ്ലാമിക ചരിത്രത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ബദർ യുദ്ധം നടന്ന സ്ഥലമാണ് നിങ്ങൾ കാണുന്നത്. ഹിജ്റ രണ്ടാം വർഷത്തിൽ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് ഹിജ്റ വന്ന് രണ്ടാം വർഷത്തിൽ അബൂ സുഫിയാൻ്റെ നേതൃത്വത്തിലുള്ള ഖുറൈശികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ മുസ്ലിങ്ങളും നേരിട്ട് ഏറ്റുമുട്ടിയ ബദർ താഴ്വരയാണ് നിങ്ങളീ കാണുന്നത്. ഈ മതിൽ കെട്ടി സംരക്ഷിച്ച ആ ഒരു ഭാഗമാണ് യുദ്ധം നടന്ന സ്ഥലം. മുമ്പ് അവിടെ ഓപ്പണായിരുന്നു, ഇപ്പോൾ അവിടെ മതിൽ കെട്ടി സംരക്ഷിച്ചിരിക്കുകയാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, ആളുകൾ അവിടുന്ന് കല്ലും മണ്ണുമൊക്കെ വാരി കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോയതിനെ തുടർന്നാണ് അവിടെ മതിൽ കെട്ടി സംരക്ഷിച്ചത്. വിശുദ്ധ ഖുർആനിൽ കൃത്യമായി പരാമർശമുള്ള യുദ്ധങ്ങളിലൊന്നാണ് ബദർ യുദ്ധം. ബദറിലെ വിജയത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവിടെ വളരെയധികം സ്വീകാര്യത ലഭിക്കുകയുണ്ടായി.
ശേഷം യാത്ര പുറപ്പെട്ടത്.
അവിടെ ഓരോ അറബികൾ എന്തൊക്കെയോ വിൽക്കുന്നുണ്ട്.
വളരെ നേരത്തെ തന്നെ ബദറിന്റെ രണാങ്കണ ഭൂമിയിൽ എത്താൻ കഴിഞ്ഞു. ഇവിടെയുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ സന്ദർശിക്കാൻ കഴിഞ്ഞു.
ഇവിടെ ഈ അറബി എന്തൊക്കെയോ വിൽക്കുന്നുണ്ട്. അരൂതൻ്റെ എണ്ണയാണെന്ന് പറഞ്ഞത്. വലിയ കുപ്പിക്ക് 100 റിയാൽ, അതിൻ്റെ ചെറിയ കുപ്പിക്ക് 50 റിയാൽ, അത് താഴെയുള്ള കുപ്പിക്ക് 25 റിയാൽ.
هذا بدر بدر.
ഇയാൾ സൗദിയാണോ? ഇയാളെ കണ്ടിട്ട് സൗദി തോന്നുന്നുണ്ടോ?
هذا خشب، هذا خشب، شوف هذا خشب.
ആ, അതൊരു അരൂത അറിയുന്ന സാധനമല്ലേ?
هذه الشجرة،
ആദ്യ ഷജറ.
شجرة البلسان، البلسان، شجرة البلسان، دواء.
ആ ഷജറൻ്റെ ഓയിലാണ്. ആ ദവ ദവ ആ ദവ മരുന്നാണ്.
ايوه.
ആ അത് കത്തിച്ച് കാണിച്ചു തരുന്നുണ്ട് അയാള്.
يبغى شاي انت؟
അല്ലാ, കേട്ടോ, ഉഷാറായിട്ട് കത്തുന്നുണ്ടല്ലേ.
ايه يبغى شاي؟ إيه بلسنتك.
ആ, ഇവിടെ ചായക്ക് 2 റിയാൽ,
تبغى شاي؟
سوى طريقة طريقة.
2 റിയാൽ.
ها؟ كم واحد يبغى؟
No no. മക്കത്തു നിന്നും മദീനയിലേക്കുള്ള വഴിയിലാണ്, ഓൺ the way ആണ് ഈ പ്രദേശം ഉള്ളത്. മദീനക്കടുത്താണ്, മദീനയ്ക്ക് വളരെ അടുത്ത ഒരു പ്രദേശമാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.